മദീന പള്ളിയും ജന്നത്തുൽ ബഖിയും. സൗദി അറേബ്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ജിദ്ദ നഗരത്തിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് മദീന. ഇസ്ലാമിക ചരിത്രത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭരണകൂടത്തിന്റെ തലസ്ഥാനവും മുസ്ലിങ്ങളുടെ പരിശുദ്ധമായ നാടുമാണ് മദീന. ഇസ്ലാമിക ചരിത്രത്തിൽ ഒട്ടേറെ സംഭാവനകൾക്ക് സാക്ഷിയാണ് മദീന പ്രദേശം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് പലായനം ചെയ്ത് മദീനയിലെത്തിയതിനു ശേഷമാണ് പ്രവാചകത്തിലെയും ഇസ്ലാമിക നിർണായക സംഭവങ്ങൾ നടന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിവാസത്തിന് തിരഞ്ഞെടുത്ത പട്ടണം, ഇസ്ലാമിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും പ്രചാരണത്തിനും സഹായിച്ച പട്ടണം, ലോകത്തെ ഒന്നാമത്തെ ഇസ്ലാമിക രാഷ്ട്രം, ശരീഅത്ത് നിയമങ്ങൾ സമ്പൂർണ്ണമായി പ്രയോഗവൽക്കരിക്കപ്പെട്ട പ്രദേശം, ഖലീഫമാരായ അബൂബക്കർ, ഉമർ, ഉസ്മാൻ റളിയല്ലാഹു തുടങ്ങിയവരുടെ ഖിലാഫത്തിന്റെ ആസ്ഥാനം, ഇസ്ലാമിക ജീവിത ക്രമം സമ്പൂർണ്ണ രൂപത്തിൽ ലോകസമക്ഷം സമർപ്പിക്കപ്പെട്ട ഭൂപ്രദേശം തുടങ്ങി നിരവധി സവിശേഷതകളുള്ള പ്രദേശമാണ് മദീന. ജന്നത്തുൽ ബഖീഅ്, മസ്ജിദ് ഖുബ, മസ്ജിദ് ഖിബ്ലത്തൈൻ, ഉഹദ്, ഖന്ദഖ് തുടങ്ങിയ ചരിത്രപ്രധാന കേന്ദ്രങ്ങളും ഇവിടെയാണ്. ആഗോള മുസ്ലിം സമൂഹത്തിന്റെ സംഗമ കേന്ദ്രമെന്നതിലുപരി സാംസ്കാരികവും ചരിത്രപരവും സാമൂഹികപരവുമായ മദീന നഗരത്തിന് വൻ പ്രാധാന്യമുണ്ട്. അങ്ങനെയുള്ള ഒരു മഹാ പട്ടണത്തിന്റെ കാഴ്ചകളാണ്. അതും മസ്ജിദ് നബവി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്തി ഉറങ്ങുന്ന ആ ഒരു പള്ളിയും ആ പള്ളിയുടെ ചുറ്റുവട്ടമുള്ള ജന്നത്തുൽ ബഖീയുമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ ഈ കാണുന്ന കുട നല്ല രസമാണ്. കാരണം വെയിൽ വരുമ്പോൾ കുട നിവർന്നു വരും, വെയിൽ മാറുമ്പോൾ കൂടി ഒരു തൂണാകൃതിയിലും. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ കാണുന്ന ഈ കുടയ്ക്കുണ്ട്.
ഇതാണ് ജന്നത്തുൽ ബഖീഅ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലം മുതൽ തന്നെ പല പ്രമുഖ സഹാബിവരെയും മറവ് ചെയ്ത സ്ഥലമാണ് ജന്നത്തുൽ ബഖീഅ്. ആദ്യകാലത്ത് ഇവിടെ മനോഹരമായ വലിയ കുബ്ബയും കെട്ടിടവും ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒറ്റ ഒന്നിച്ചുള്ള രീതിയിലാണ് ആക്കിയിരിക്കുന്നത്. മദീന നിവാസികളുടെ നിലവിലുള്ള ഖബർസ്ഥാനം കൂടിയാണ് ജന്നത്തുൽ ബഖീഅ്. നമ്മളെ കാണുന്ന കാഴ്ചകൾ കണ്ടില്ല, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നതാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയുള്ള കാഴ്ചയാണ്. നല്ല വെളുപ്പിന്, നല്ല ഈ സമയത്ത് നല്ല തണുപ്പുമുണ്ട്.